രണ്ട് വിവാഹം കഴിച്ച മലയാള നടന്മാർ. മനോജ് കെ ജയൻ ആദ്യ വിവാഹം ഉർവശിയുമായി 2000-ൽ വിവാഹം, 2008-ൽ വേർപിരിഞ്ഞു. രണ്ടാം വിവാഹം ആശയുമായി 2011-ലായിരുന്നു വിവാഹം. ജഗതി ശ്രീകുമാർ ആദ്യ വിവാഹം മല്ലിക സുകുമാരനെ 1974-ൽ വിവാഹം, 1976-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം ശോഭയെ. ഗണേഷ് കുമാർ ആദ്യ വിവാഹം യാമിനി തങ്ക 1993-ൽ വിവാഹം, 2014-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം ബിന്ദുവിനെ 2014-ലായിരുന്നു വിവാഹം. ദിലീപ് ആദ്യ വിവാഹം മഞ്ജു 1998-ൽ വിവാഹം, 2015-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം കാവ്യ മാധവനെ 2016-ലായിരുന്നു വിവാഹം. സായ് കുമാർ ആദ്യ വിവാഹം പ്രസന്നകുമാരിയെ 1998-ൽ വിവാഹം, 2008-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം ബിന്ദു പണിക്കരെ 2009-ലായിരുന്നു വിവാഹം. കമൽ ഹാസൻ ആദ്യ വിവാഹം വാണി ഗണപതിയെ 1978-ൽ വിവാഹം, 1988-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം ശാരികയെ 1988-ൽ വിവാഹം, 2004-ൽ വിവാഹമോചനം.